നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies two point zero എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്തു കൊള്ളുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ തീർച്ചയായിട്ടും ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് അതിന്റെ മുഴുവനും വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ ഇന്നത്തെ തലക്കെട്ടിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. നിങ്ങളുടെ കണ്ണീരോടെഉള്ള പ്രാർത്ഥന ഈ വ്യക്തിയുടെ ഹൃദയത്തെ പൊള്ളിക്കുന്നു. അതെ, ഇന്ന് ഇന്ന് നമ്മൾ വളരെ പ്രധാനമായിട്ട് നോക്കുവാനായിട്ട് പോകുന്നത് ഈ വ്യക്തിക്ക് എന്തെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് സംഭവിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ പ്രാർത്ഥന ഈ വ്യക്തിയിലേക്ക് എത്തിച്ചേരുന്നുണ്ടോ? അതുമാത്രമല്ല, ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? ദുഷ്പ്രവർത്തിക്കാരെ ഈ ഈ ദുഷ്പ്രവർത്തിക്കാരായിട്ടുള്ള ശത്രുക്കളായിട്ടുള്ള വ്യക്തികൾ ഈ പ്രണയബന്ധത്തിൽ നിന്നും പുറത്തേക്ക് വന്നിട്ടുണ്ടോ? എന്നിങ്ങനെയുള്ള പരിപൂർണമായിട്ടുള്ള ഒരു വായനയാണ് നമ്മൾ ഇന്ന് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ പ്രപഞ്ചശക്തിയിലും അതുപോലെ നിങ്ങൾ എപ്പോഴും എന്തെങ്കിലും അഫർമേഷൻസോ അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രങ്ങളോ ഒക്കെ നിങ്ങൾ ജപിക്കുന്ന, പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ അത് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് ചൊല്ലിക്കൊണ്ടോ അല്ലെങ്കിൽ അഫർമേഷൻസ് പറഞ്ഞുകൊണ്ടോ നിങ്ങൾക്ക് ഈ ഒരു വായന കാണാവുന്നതാണ്. അപ്പോൾ ഇന്ന് ഇന്ന് പ്രേക്ഷകരെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത് ഈ വ്യക്തിക്ക് അത്രമേൽ ബുദ്ധിമുട്ടുള്ള പല സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം യാതൊരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലുള്ള കെണികളിലൂടെയാണ് ഈ വ്യക്തി കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെ സാഹചര്യങ്ങളാണെങ്കിൽ പോലും അവയിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരുവാൻ ഈ വ്യക്തി ശ്രമിക്കുന്നുണ്ട്. ഒരിക്കലും വിധിയെ പഴിച്ചുകൊണ്ടും അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ മാത്രം ഓർത്തുകൊണ്ട് ലജ്ജിച്ച് തല കുനിച്ച് ഇരിക്കാതെ അതിലൊരു മാറ്റം കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ എപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ശത്രുക്കളെ പേടിച്ചുകൊണ്ട് ഭയന്ന് ഓടിയതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷെ അത് പണ്ടാണ്. അതൊരു പക്ഷെ നിങ്ങളെ കണ്ടുമുട്ടുന്നതിന് മുൻപോ അല്ലെങ്കിൽ നിങ്ങൾ വന്നതിന് ശേഷം എന്തെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട രീതികൾ ശത്രുക്കളിൽ നിന്നും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ടാകാം. അതിലൂടെ ഈ വ്യക്തി പേടിച്ച് ഭയന്ന് മാറിപ്പോയതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നു. പക്ഷെങ്കിൽ പോലും ഇന്നിവിടെ ഏറ്റവും കൂടുതൽ ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഊർജം എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയബന്ധത്തിന്റെ ശക്തി തന്നെയാണ്. ഇവിടെ ഈ വ്യക്തി ക്ഷമിക്കുവാനും പൊറുക്കുവാനും തയ്യാറാകുന്നു. ഈ സാഹചര്യത്തെ കുറച്ചും കൂടി മെച്ചപ്പെട്ട രീതിയിലേക്ക് കൊണ്ടുപോകാൻ ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നു. ഇവിടെ പല രീതിയിലുള്ള വിക്ടിമൈസേഷൻ ഈ വ്യക്തി നടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ വ്യക്തി എപ്പോഴും പാവമാണെന്നും നിങ്ങളുടെ ഭാഗത്താണ് തെറ്റുകളെന്നും എപ്പോഴും ഈ വ്യക്തിയെ തന്നെ ന്യായീകരിച്ചു കൊണ്ടുള്ള പ്രവർത്തികൾ പല പ്രാവശ്യവും ചെയ്തിട്ടുണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലും ഒരു പോസിറ്റീവായിട്ടുള്ള പരിഗണന ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മറ്റുള്ളവരിൽ നിന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് സ്നേഹമായിട്ട് നിൽക്കാനാണ് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ പ്രാർത്ഥന എന്ന് പറയുന്നത് അതികഠിനമായിട്ട് കാണിക്കുന്നു. ഒരുപക്ഷെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട ദൈവമായിട്ട് അത്രയും അധികം ആഴത്തിലായിരിക്കാം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കുമ്പോഴാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഈ വ്യക്തിയെക്കുറിച്ച് ചെറിയ രീതിയിൽ ഒന്ന് ചിന്തിക്കുമ്പോഴാണെങ്കിൽ പോലും നിങ്ങൾക്ക് അത്രയും അധികം സങ്കടവും വിഷമവും ഭീതിയും ഉളവാക്കുന്ന രീതിയിലാണ് ഊർജം വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിയുടെ കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലൊരു തീയാണ്, അല്ലെങ്കിൽ നെഞ്ചിൽ ഒരാളിക്കത്തലാണ് കടന്നു കൂടുന്നത്. ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ്. ഈ പ്രണയബന്ധം ഒരു കമ്മിറ്റ്മെന്റിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമാത്രമല്ല, ഇത് ഭാര്യ ഭർത്താക്കന്മാരാണ് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു തലമുറയുണ്ടാകാൻ, ഒരു കുഞ്ഞുണ്ടാകാനും നിങ്ങൾക്കിടയിൽ ഒരു സ്നേഹബന്ധം ഓൾറെഡി ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ ശക്തിപ്പെടുത്തുവാനുമൊക്കെ ശക്തിപ്പെടുത്തുവാനുമൊക്കെയുള്ള സാധ്യതകൾ വളരെയധികം വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾ കമിതാക്കൾ, ലവേഴ്സ് ആണെങ്കിൽ പോലും ഇവിടെ ദുഷ്ടശക്തികളുടെ പലതരത്തിലുള്ള പ്രയോഗങ്ങൾ ഒന്നും ഫലമാകാതെ പിന്തിരിഞ്ഞ് അപമാനിക്കപ്പെട്ടു പോകുന്നതായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ പൂർവികരുടെ അനുഗ്രഹം നമുക്ക് നല്ല രീതിയിൽ തന്നെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇത് ഒരിക്കലും നിങ്ങൾക്ക് മാറ്റിവെക്കുവാൻ സാധിക്കുന്ന ഒന്നല്ല. ഇവിടെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവായിട്ടുള്ള രൂപമാറ്റത്തിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ് ഈ പേഴ്സൺ. ഇവിടെ പല രീതിയിലുള്ള മാലാഖമാരുടെ ഊർജവും അവരിൽ നിന്നുമുള്ള വളരെ പോസിറ്റീവായിട്ടുള്ള സന്ദേശവുമാണ് ഈ പ്രണയബന്ധത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ വ്യക്തിക്ക് നിങ്ങളില്ലാതെ ഒരു നേരം പോലും മുന്നോട്ട് പോകാൻ കഴിയുകയില്ല. അതുമാത്രമല്ല, മറ്റുള്ളവരിൽ നിന്നും ലഭിച്ചിട്ടുള്ള മോശപ്പെട്ട പ്രവർത്തികളും തിരിച്ചടികളും കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് സമാധാനമായിരിക്കുന്നു. അല്ലെങ്കിൽ ഹൃദയം നിറഞ്ഞ വിദ്വേഷവും പരിഭവവും ദേഷ്യവും വന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഈ വ്യക്തി കുറച്ചും കൂടെ ഒരു ഒരു സമാധാനപരമായിട്ടുള്ള ഊർജത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ട് മാത്രമാണ്. നിങ്ങളുടെ പ്രാർത്ഥന ശക്തമായ ഒരു മാനിഫെസ്റ്റേഷനായി പ്രവർത്തിക്കുകയും ഈ വ്യക്തിയുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറുന്ന വിധത്തിലാണ് നിങ്ങളുടെ ഓർമ്മകൾ ഓരോ നിമിഷവും വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി സ്വന്തമായി തന്നെ കുറ്റം സമ്മതി സമ്മതിക്കുന്ന സാഹചര്യത്തിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള മോശപ്പെട്ട സ്വഭാവങ്ങളും മാറ്റിവെച്ചുകൊണ്ട് കൃത്യമായിട്ടുള്ള ഒരു ഫോക്കസോട് കൂടിയാണ് മുന്നോട്ട് വരുന്നത്. അത് മാത്രമല്ല, ഇവിടെ കായിപരമായിട്ടുള്ള കായിക അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നൃത്തമായിരിക്കാം, അല്ലെങ്കിൽ പാട്ടായിരിക്കാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള കഴിവുകളുള്ള വ്യക്തികളായിട്ട്, വളരെ ടാലന്റഡ് ആയിട്ടുള്ള വ്യക്തികളായിട്ട് കാണിക്കുന്നു. അതൊരു പക്ഷെ നിങ്ങൾക്കോ ഈ വ്യക്തിക്കോ അങ്ങനെ തന്നെ ആയിരിക്കാം. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവിടെ നല്ലൊരു അനുയോജ്യമായിട്ടുള്ള സാഹചര്യത്തിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾ രണ്ടുപേരും കഴിവുകളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ വളരെയധികം വ്യത്യസ്തരാണ്, ആകർഷിക്കപ്പെടുന്ന വ്യക്തികളാണ്, മറ്റുള്ളവരുടെ ഒരു ആരാധനാപാത്രമായിട്ടുള്ള രണ്ട് വ്യക്തികളാണ്. നിങ്ങളുടെ രണ്ടു പേരുടെ മേഖലയിൽ അത്രയും അധികം കഴിവുകളുള്ള രണ്ട് വ്യക്തിത്വങ്ങൾ കൂടിയാണ്. അതുകൊണ്ട് ഈ പ്രണയബന്ധത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾക്ക് വേണ്ടി തയ്യാറാവു തയ്യാറാവാനാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ഒരു ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരിക്കാം, ഒരുമിച്ച് നൃത്തം ചെയ്യുന്നവരോ അല്ലെങ്കിൽ എന്തെങ്കിലും കലകൾ അഭ്യസിക്കുന്നവരോ ഒരുമിച്ച് ജോലി ചെയ്യുന്നവരോ ഒരേ കമ്പനിയിൽ വർക്ക് ചെയ്യുന്നവരോ ആയിരിക്കാം. അതുകൊണ്ട് ഒരു ഒരു ധാരണ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഒരു ധാരണയിൽ ഒരു കോംപ്രമൈസിൽ എത്തിച്ചേരാം എന്നുള്ള ചിന്താഗതിയും കൂടെ ഈ വ്യക്തിയുടെ മനസ്സിലേക്ക് വരുന്നുണ്ട്. ഇത് നമുക്കൊരിക്കലും മാറ്റിവെക്കാൻ പറ്റുന്ന ഒന്നല്ല. ഈ വ്യക്തിയിൽ ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു മാറ്റം വന്നിരിക്കുക പോലും ഏറ്റവും വലിയൊരു സന്തോഷ വാർത്തയാണ്. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകാനായി ശ്രമിക്കുക. ഈ ഒരു വായന കേൾക്കുന്നതിനോടൊപ്പം ഈ സമയം തൊട്ട് ഒരു വർഷത്തിനുള്ളിൽ എന്തൊക്കെയോ വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ പോകുന്നു. അത് ഈ പ്രണയബന്ധത്തിലേക്കോ നിങ്ങളുടെ ജീവിതത്തിലേക്കോ ഈ വ്യക്തിയിൽ നിന്നോ ആയിരിക്കാം. അതൊരു പോസിറ്റീവായിട്ടുള്ള മാറ്റം തന്നെയാണ്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും തമ്മിൽ ഒരു കൃത്യമായിട്ടുള്ള ഒരു കണക്ഷൻ ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിൽ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ഈ സാഹചര്യം ഇനിയും നല്ല രീതിയിൽ ഭേദപ്പെട്ട് സന്തോഷകരമായിട്ടുള്ള മാറ്റത്തിലേക്ക് വഴിമാറുക തന്നെ ചെയ്യും എന്നുള്ള രീതിയിലാണ് മാലാഖമാർ പറയുന്നത്. അതുപോലെ ക്ഷമിക്കുവാനും പൊറുക്കുവാനും മാലാഖമാർ പറയുന്നു. ഇത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു മെസ്സേജ് തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള മോശപ്പെട്ട കർമ്മങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഉറപ്പായും അതിന്റെ കെട്ടുകളെല്ലാം അഴിയുന്നതായിട്ടും പോസിറ്റീവ് ഊർജത്തിലേക്ക് വരാനുള്ള പ്രവണത വന്നുകൊണ്ടിരിക്കുന്നതായും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഉറപ്പായിട്ടും നിങ്ങൾ എപ്പോഴും ഉയരത്തിൽ തന്നെ ചിന്തിക്കുക, ആഗ്രഹിക്കുക, ഉയരമായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
എപ്പോഴും നിങ്ങളുടെ പ്രാർത്ഥന പ്രപഞ്ചശക്തി കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം തന്നെ പെട്ടെന്ന് ഒരു ദിവസം തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് വെച്ചു തരുന്ന ഒരു സാഹചര്യം വന്നു ചേരും. അപ്പോഴായിരിക്കും നിങ്ങളുടെ യഥാർത്ഥ ജീവിതത്തിന്റെ യഥാർത്ഥ വെളിപ്പെടലുകളും അതുപോലെ നിങ്ങളുടെ ജീവിതത്തിന് ഒരു അർത്ഥവത്തായിട്ടുള്ള ഒരു ജീവിതവും ഉണ്ടാകാൻ സാധിക്കുന്നത്, ഉണ്ടാ ഉണ്ടാവുന്നത്. അപ്പൊ അതിന് അതിനായി കാത്തിരിക്കുക. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുക. മറ്റാർക്കും വേണ്ടി മാറേണ്ട ആവശ്യമില്ല. സ്വന്തം വിശ്വാസത്തിൽ തന്നെ ഉറച്ചു ഉറച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക. അപ്പോൾ ഇന്നത്തെ വായന ഉപകാരപ്പെട്ടുവെന്ന് വിശ്വസിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.